Hello guys, welcome back to our YouTube channel. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. നമ്മൾ അച്ഛനെ കാണാൻ ഗൾഫിൽ പോകുകയാണ് ഗൈസ്. വളരെ എക്സൈറ്റഡ് ആണ്. നമ്മളെല്ലാവരും കൂടെ ആയിട്ടാണ് പോകുന്നത്. അമ്മ, ഞാൻ, ദിയ, അപ്പച്ചി, അച്ചാമ്മ. പിന്നെ അച്ചാമ്മയുടെ ഫസ്റ്റ് ഫ്ലൈറ്റാണിത്. നമുക്ക് ഒരുക്കങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പാക്കിംഗ് ഒക്കെ തുടങ്ങി ഗൈസ്. നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. അധികമൊന്നും എടുത്തില്ല, കുറച്ച് എടുത്തുള്ളൂ. പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു ഗൈസ്. അങ്ങനെ നമ്മൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു ഗൈസ്. നമ്മൾ വീട്ടിൽ നിന്ന് ഒമ്പതരയ്ക്ക് ഇറങ്ങി നമ്മൾ ട്രിവാൻഡ്രം എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫ്ലൈറ്റ് രാത്രി ഒരു മണിക്കാണ്. അതുകൊണ്ട് നമ്മൾ ഒമ്പതരയ്ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അപ്പോൾ ഗൈസ്, നമ്മൾ എയർപോർട്ടെത്തി എയർപോർട്ടെത്തി കാർ കാറിൻ്റെ പാർക്കിംഗ് പാസ് വാങ്ങിച്ചിട്ട് നമ്മൾ വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അകത്തോട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ എയർപോർട്ടിൻ്റെ ഫ്രണ്ടെത്തി. നമ്മൾ ട്രിവാൻഡ്രം എയർപോർട്ടിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ മാമച്ചിയാണ് കൊണ്ടാക്കിയത്. അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തു, ഇറങ്ങി ലഗേജൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ്. അമ്മയാണ് അപ്പോൾ ആദ്യം പോകുന്നത്. നമ്മൾ അമ്മയുടെ പിറകെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓരോരുത്തരുടെയും പാസ്പോർട്ടും വിസയും ഒക്കെ കാണിച്ച് ഓരോരുത്തരായി അകത്ത് കയറി. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും ബോർഡിംഗ് പാസ്സൊക്കെ വാങ്ങിച്ച് ഉള്ളിലോട്ട് കയറി. നമ്മൾ അങ്ങനെ നമ്മുടെ സോൺ ഫസ്റ്റ് സോണായിരുന്നു. ഫസ്റ്റ് ഗേറ്റിൽ കൂടെയാണ് നമ്മൾ പോകേണ്ടിയിരുന്നത്. നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അപ്പോൾ ദിയ പറയാണ് നമുക്ക് നമ്മൾ ഫ്ലൈറ്റിൽ പോവുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിനുള്ള സമയമായി ഗൈസ്. ഇപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. ഇൻഡിഗോയിലാണ് ഗൈസ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ഓരോരുത്തരായിട്ട് ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറി. അപ്പോൾ നമ്മൾ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് വരുന്നത് twenty one A B C D E ആണ്.
प्रदर्शन पर ध्यान दें, भले ही आप अनुभवी यात्री हैं। एक सुरक्षा निर्देश पत्र आपके सामने वाली कुर्सी की पॉकेट में उपलब्ध है। कुर्सी की पेटी इस तरह बांधी जाती है। कसने के लिए इस तरह फीते को खींचें और पेटी खोलने के लिए फ्लैप को उठाएं। उड़ान के दौरान कुर्सी की पेटी बांधे रखें। कैबिन में हवा का दबाव कम होने पर ऑक्सीजन मास्क आपकी कुर्सी के ऊपर लगे पैनल से अपने आप नीचे आ जाएंगे। आप अपनी कुर्सी पर बैठे रहें और ऑक्सीजन का प्रवाह शुरू करने के लिए ऐसे अपनी ओर खींचें और नाक और मुंह ढककर सांस लेते रहें। दूसरों की सहायता करने से पहले अपना मास्क सही तरीके से पहन लें। इस विमान में आठ आपातकालीन द्वार हैं, दो सामने।
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് എടുത്തു ഗൈസ്. നമ്മൾ ആകാശത്തിന് മുകളിൽ കൂടെ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ലാൻഡായി ഗൈസ്. നമ്മൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പ്ലെയിൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ലാൻഡ് ചെയ്ത് നമ്മുടെ ഇറങ്ങാനുള്ള സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ അച്ഛനാണ് വിളിക്കാൻ വന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം അച്ഛൻ നമ്മളെ വിളിച്ചുകൊണ്ട് തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോകുന്ന വഴി നമ്മൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് യാത്രയെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ മസ്റ്റ് കാണുന്നതാണ്. എല്ലാവരും അതൊന്നും കാണാൻ മറക്കരുത്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.